കേക്ക് വിവാദത്തിൽ സമസ്ത നേതാവ് ഹമീദ് ഫൈസിക്കെതിരെ കുഞ്ഞാലിക്കുട്ടി. ലീഗ് ഉയർത്തിപ്പിടിക്കുന്ന പാരമ്പര്യമാണ് ഹൈദരലി തങ്ങളും ഉയർത്തിപ്പിടിച്ചത്. പൊതുസമൂഹത്തെ കൂട്ടുപിടിച്ച് മാത്രമേ പാർട്ടി മുന്നോട്ടു പോകൂ. അല്ലാത്തതൊക്കെ വിഭാഗീയതയോ വർഗീയതയോ ആണ്. ആര് പറഞ്ഞാലും ലീഗ് അത് അവജ്ഞയോടെ തള്ളിക്കളയും. ഹമീദ് ഫൈസിയുടെ പ്രസ്താവന പൊതുസമൂഹം വില കുറഞ്ഞ രീതിയിലാണ് കാണുക. അത്തരം കാര്യങ്ങൾ നിർത്തുകയാണ് നല്ലതെന്നും ഇത്തരക്കാരെ നിയന്ത്രിക്കേണ്ടത് സമസ്ത നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഈ വിഭാഗീയമായ പ്രശ്നങ്ങൾ എടുത്തിട്ട് പൊതുചർച്ച ആക്കാൻ പറ്റിയ ഒരു കാലഘട്ടത്തിലൂടെ അല്ല നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്, പോകുന്നത് എന്നുള്ളതെങ്കിലും ആ ഒരു മിനിമം ഇതെങ്കിലും ഒരു എന്താ പറയുക, ഒരു മിനിമം അച്ചടക്കമെങ്കിലും എല്ലാവരും പാലിക്കേണ്ടതുണ്ട്. അല്ല എങ്കിൽ ഇതൊക്കെ ഉപയോഗപ്പെടുത്തുന്നത് ഇവിടെ വർഗീയ ശക്തികളാണ്. അതൊന്നും ഇത് BJP ഉപയോഗപ്പെടുത്തിയാലും വേണ്ടില്ല, ഇടതുപക്ഷത്തിനത് പിന്നെ ലാഭം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതും നമുക്ക് പ്രശ്നമല്ല എന്നുള്ള നിലയിൽ ഒരു കൂട്ടർ വിഭാഗീയമായ തരത്തിൽ ഇങ്ങനെ ഈ വക വിഷയങ്ങൾ പറയുന്നുണ്ട് എന്ന് വെച്ച് ഇവിടെ സമുദായത്തിൽ ഡിവിഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു നടപടികളും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുണ്ടാവില്ല എന്ന് മാത്രമല്ല, പൊതുസമൂഹത്തെ കൂട്ടിപ്പിടിച്ച് പോവാനുള്ള ശ്രമങ്ങളെ പാർട്ടി നടത്തുള്ളൂ. പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ തെറ്റിദ്ധാരണയും അതുപോലെ തന്നെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ മറ്റു ജനവിഭാഗങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയും ചെയ്യുന്ന തരത്തിൽ പ്രചരണം നടത്തുന്നത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. ഈ കാലഘട്ടത്തിന് യോജിച്ചതല്ല. ശിഹാബ് തങ്ങളുടെ ഒരു പാരമ്പര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ബാഫഖി തങ്ങളും പൂക്കോയ തങ്ങളും ശിഹാബ് തങ്ങളും എതിൽ തങ്ങളും അതുപോലെയുള്ള പാണക്കാട് തങ്ങന്മാരൊക്കെ ലീഗ് പോരുന്ന ഒരു പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചാൽ പോകുന്നത്. അത് അനുസരിച്ച് തന്നെയാണ് അതാത് കാലഘട്ടങ്ങളിലുള്ള ആ സമസ്തയുടെ നേതാക്കന്മാരും ഒക്കെ എല്ലാ കാലത്തും നിന്നിട്ടുള്ളത്. അത് പൊതുസമൂഹത്തെ പിന്നെ കൂടെ നിർത്തിക്കൊണ്ടുള്ള ഒരു സമീപനമാണ്. അല്ലാത്തതൊക്കെ വിഭാഗീയതയോ വർഗീയതയോ ആണ്. അത്തരം വിഭാഗീയ വർഗീയ സമീപനങ്ങൾക്കൊന്നും ലീഗ് ചെവി കൊടുക്കില്ല. അത് അത്തരം കാര്യങ്ങൾ നിർത്തുകയാണ് നല്ലത്. കാരണം പൊതുസമൂഹം ഇത് വളരെ വളരെ പിന്നെ എന്താ പറയുക, വില കുറഞ്ഞ രീതിയിലാണ് ഇത്തരം പ്രചരണങ്ങളെ കാണുന്നത് എന്ന് മാത്രമല്ല, അത് അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് ആര് പറഞ്ഞാലും ലീഗ് അതിൻ്റെ എല്ലാ സമുദായങ്ങളെയും സമൂഹങ്ങളെയും കൂടെ നിർത്തി കൊണ്ടുപോവുക എന്നുള്ള സമീപനം തുടരും. ആ സമീപനത്തിൻ്റെ കൂടെ ജനങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് എന്താ പറയുക, കഴിഞ്ഞ പാർലമെൻറ്റിലെ ഉജ്ജ്വല വിജയം, അതുപോലെ തന്നെ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെ ഉജ്ജ്വല വിജയം, ഈ അടുത്ത സമയത്തുണ്ടായ മലപ്പുറത്തെ അതുപോലെ തന്നെ മലബാറിലൊക്കെ ഉണ്ടായ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉണ്ടായ ബൈ ഇലക്ഷനിലൊക്കെ ഉണ്ടായ ഉജ്ജ്വല വിജയം, പാണക്കാട് തങ്ങന്മാരുടെ ഈ സ്റ്റാൻഡിന് അതിൻ്റെ പിന്നിൽ പൊതുസമൂഹമുണ്ട് എന്നുള്ളതാണ്. അത് ക്രിസ്തീയ ബിഷപ്പുമാരും അതുപോലെ തന്നെ മറ്റു മതമേലധ്യക്ഷന്മാരും അതുപോലെ സന്യാസിമാരും ബാക്കിയുള്ള ആളുകളുമൊക്കെ പിന്നെ ആയിട്ടുള്ള കൂടിയാലോചനയും വേദി പങ്കിടലും ബാക്കി കാര്യങ്ങളും അതൊക്കെ എല്ലാ കാലത്തും ഉള്ളത് തന്നെയാണ്. അതിനൊക്കെ പെരുപ്പിച്ച് കാണിച്ച് സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന സമീപനത്തിനോട് ലീഗിന് യോജിപ്പില്ല. ലീഗ് ആര് പറഞ്ഞാലും ആ വിഭാഗീയത അത് അറിയിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയും.
പക്ഷേ ഈ PMA സലാമിനെ മുസ്ലിം ലീഗ് എതിർത്ത് ജമാഅത്ത് ഇസ്ലാമിയാണ് എന്നുള്ള തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഇദ്ദേഹം വീണ്ടും ആവർത്തിക്കുന്നു. ഇദ്ദേഹം ആരെ സഹായിക്കാനായിരിക്കും? അങ്ങനൊരു വിചാരം ലീഗിലുണ്ടോ?
അത് അദ്ദേഹം മറുപടി പറയണം. PMA സലാം ഒരു കാലത്തും ജമാഅത്തെ ഇസ്ലാമി ആയിട്ടില്ല. PMA സലാം മുജാഹിദ് പറഞ്ഞാൽ പിന്നെ മനസ്സിലാക്കാം. PMA സലാം ജമാഅത്തല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ലീഗ് സെക്രട്ടറി ആയി എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ ജമാഅത്താവുമോ?
ജമാഅത്ത് ഇസ്ലാമിയാണ് ലീഗിൽ എത്തിച്ചതെന്നാണ് പറയുന്നത്.
അതൊക്കെ പിന്നെ അതിന് പ്രതികരണം പോലും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. അതിനൊന്നും ഒരു പ്രതികരണം പോലും ആവശ്യമില്ല. കാരണം PMA സലാം ഇടതുപക്ഷ MLA ആയിരുന്നു പണ്ട്. അത് കഴിഞ്ഞ് PMA സലാം പിന്നെ ഉണ്ടായിരുന്ന കക്ഷി, പണ്ടുണ്ടായിരുന്ന കക്ഷി എന്താ പറയുക, ഇടതുപക്ഷത്തായിരുന്നു. ഇതൊക്കെ ഓർത്തിട്ട് വേണം വർത്തമാനം പറയാൻ. അത് കഴിഞ്ഞിപ്പോൾ ലീഗിൻ്റെ സെക്രട്ടറിയായി. അതേ മുജാഹിദാന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം, ജമാഅത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കേൾക്കുന്നവൻ വിശ്വസിക്കണ്ടേ?
ഈ ലീഗും സമസ്തയും തമ്മിൽ പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു നീക്കം കൂടി ഉണ്ടാവും ഇങ്ങനെയുള്ള പ്രസ്താവനകൾക്ക് മുമ്പിൽ. കാരണം ഇത് നിരന്തരമാണ്.
നിരന്തരമായിട്ട് ഈ സാദിഖലി തങ്ങളടക്കം സമസ്ത നേതാക്കൾ ഇങ്ങനെ
അല്ല, നിരന്തരമായി ഒരു കാര്യം പറയുമ്പോൾ പിന്നെ അത് ഉദ്ദേശം പിന്നെ നല്ലതിനല്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ജനങ്ങൾക്കുണ്ട്. പറയുന്നവർ അത് അവർ മനസ്സിലാക്കേണ്ടതാണ്. ഇതൊക്കെ എല്ലാ ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവും. അതിനെ സമസ്തയിൽ അച്ചടക്കം ഉണ്ടാക്കലും അതുപോലെ തന്നെ സമസ്തയിൽ കാര്യങ്ങൾ നിയന്ത്രിക്കലുമൊക്കെ സമസ്ത നേതൃത്വത്തിൻ്റെ പിന്നെ അവരുടെ ഉത്തരവാദിത്തമാണ്, അവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിലേക്ക് കടന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്ന് കരുതി ലീഗ് പൊതുസമൂഹത്തെ കൂട്ടിപ്പിടിച്ച് പോകുന്ന കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യൂല. ആ പൊതുസമൂഹത്തെ കൂട്ടി പിടിച്ച് ഒന്നിച്ച് കൊണ്ടുപോകുന്ന സമീപനം ഇവിടെ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് പാലക്കാട് വിഷലിപ്തമായ വളരെ വളരെ വിഷം, എന്താ പറയുക, പച്ചവെള്ളത്തിന് തീപിടിക്കുന്ന വർഗീയത എന്ന് പറഞ്ഞില്ലേ, അതാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എടുത്തിട്ടത്. എന്നിട്ട് അവിടെ ഞങ്ങൾ ജയിച്ചു.
അതുപോലെ ഇപ്പോൾ അടുത്ത കാലത്ത് നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മുഴുവൻ ഇതുതന്നെയാണ് അവർ ചെയ്തത്. വർഗീയത ചിലപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞുള്ള വർഗീയത പറയും, ചിലപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞുള്ള വർഗീയത പറയും. അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും വർഗീയത കൊണ്ട് കേരളത്തിൽ ആരും ക്ലച്ച് പിടിക്കുമെന്ന് കരുതണ്ട, അതാര് പറഞ്ഞാലും. ഇപ്പോൾ
ഇന്നിപ്പം SDPI നേതൃത്വം പറഞ്ഞത് ഈ മഞ്ചേശ്വരത്ത് ലീഗിനെ സഹായിച്ചിട്ടുണ്ട് ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെന്നാണ്. അപ്പം അത്തരത്തിൽ സഹായം വാങ്ങിയിട്ടുണ്ടോ?
അല്ല, ആര് ആരെ സഹായിച്ചു എന്ന് റിസർച്ച് ചെയ്ത് പറയേണ്ടവർ അത് പറയട്ടെ. ഞങ്ങൾ UDF ആയിട്ട് മത്സരിച്ച് ജയിച്ചതാണ്. ഞങ്ങൾ UDF ആയിട്ട് തന്നെ എല്ലാ കാലത്തും നിന്നിട്ടുള്ളൂ. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലൊക്കെ ഇവരൊക്കെ ഒരുമിച്ച് കൂടി ഞങ്ങളെ തോൽപ്പിക്കാനേ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. അവരൊന്നിച്ച് ബോർഡും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സാമ്പാർ മുന്നണി ഉണ്ടാക്കി ലീഗിനെ തോൽപ്പിക്കൽ ഒരു പരസ്യമായ രഹസ്യമായിരുന്നല്ലോ മലപ്പുറത്തും കാസർഗോഡും മലബാറിലൊക്കെ. ആ സാമ്പാർ കൊണ്ടു നടത്തിയിരുന്ന കാലമൊന്ന് ഓർത്താൽ മതി. ആ സാമ്പാറൊന്ന് പിന്നെ എന്താ പറയുക, ഒന്ന് കുറുക്കി നോക്കിയാൽ മതി. അപ്പം കിട്ടും അതിനകത്തുണ്ടായിരുന്ന കഷ്ണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. സാമ്പാറിലെല്ലാ കഷ്ണവും ഉണ്ടാവും, അതൊക്കെ ഉണ്ടായിരുന്നു. അതല്ലേ കഴിഞ്ഞ ദിവസം പിന്നെ ഇവിടെ വഖഫ് മന്ത്രി സമ്മതിക്കുകയും ചെയ്തല്ലോ താനൂരിലെ ജയത്തിനെ കുറിച്ച്. ഇതൊന്നും ഒരു സംശയമില്ലാതെ ജനങ്ങളുടെ ഇടയിലുള്ള കാര്യങ്ങളാണ്. പിന്നെ പിന്നെയും ആവർത്തിച്ച് ഇത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രചരണമൊന്നും ജനങ്ങളെ ഏറ്റെടുക്കില്ല എന്നുള്ളതിൻ്റെ ഉത്തമ തെളിവാണ് പൊന്നാനിയിലെ 2.5 ലക്ഷത്തിൻ്റെ മുകളിലുള്ള ഭൂരിപക്ഷം, മലപ്പുറത്തെ 3 ലക്ഷത്തിൻ്റെ മുകളിലുള്ള ഭൂരിപക്ഷമൊക്കെ. എന്ന് പറഞ്ഞാൽ വർഗീയത പറഞ്ഞാൽ ഞങ്ങൾക്ക് കൂടുതൽ വോട്ട് കിട്ടും. വർഗീയത എതിർക്കുമ്പോൾ അതിശക്തമായി പൊതുസമൂഹം കൂടെ നിൽക്കും. അതാണ്. അതുകൊണ്ട് ബിഷപ്പ്മാരും അതുപോലെ തന്നെ സന്യാസിമാരും ബാക്കി ആളുകളും ഒക്കെ ആയിട്ടുള്ള സൗഹൃദം, അത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് മറ്റ് മതവിഭാഗങ്ങളെയൊക്കെ അവരെ കൂടി കൂടെ നിർത്തി സൗഹൃദത്തിൽ പോവുക എന്നുള്ള കാഴ്ചപ്പാടാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടും. അതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
അതായത് ഇന്നലെ ഈ KCBC president കൂടിയായ ക്ലിമിസ് ബാവ പാണക്കാടെത്തി താങ്കളുമായും സാദിഖലി തങ്ങളുമായൊക്കെ തന്നെ സംസാരിച്ചു. ഏതാണ്ട് ഒരു മണിക്കൂറിലേറെ സംസാരിച്ചു. അപ്പം ഈ വരുന്ന തിരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഈ സഭയുടെയും ക്രൈസ്തവ സമുദായത്തിൻ്റെയൊക്കെ തന്നെ ഒരു പിന്തുണ ഉറപ്പാക്കാൻ UDFന് കഴിയുമോ?
അല്ല, പിന്നെ കർദിനാൾ അവറുകൾ ക്ലിമിസ് തിരുമേനി പാണക്കാട് തങ്ങളുമായിട്ട് സംസാരിച്ചത് വളരെ നല്ല കാര്യമല്ലേ? അത് തങ്ങൾ പിന്നെ എന്താ പറയുക, പിന്നെ റോമിൽ പോയി, അതുപോലെ തങ്ങൾ പല ബിഷപ്പ്മാരുമായും സംസാരിച്ചു, അവരോട് സൗഹൃദം. അത് ഭാരതത്തിൻ്റെ പാരമ്പര്യമാണ്, അതുപോലെ തന്നെ ഇന്ത്യയുടെ ഒരു പാരമ്പര്യമാണ്. അതിനെ പിന്നെ സർക്കാരും ജനങ്ങളും അതുപോലെ തന്നെ സഭകളും ഒക്കെ എല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിക്കുക വേണ്ടത്. അപ്പോൾ അത് പൊതു താല്പര്യമുള്ള വിഷയങ്ങളാണ്. ഏറ്റവും പ്രധാനമായി സംസാരിച്ചത് ഞാനുണ്ടായിരുന്നല്ലോ, ഏറ്റവും പ്രധാനമായി സംസാരിച്ചത് സമുദായങ്ങൾ തമ്മിലുള്ള തെറ്റിദ്ധാരണയൊന്നും ഉണ്ടാവരുത്, സമൂഹത്തിൽ സമാധാനം നിലനിൽക്കണം എന്ന് തന്നെയാണ്. അതിലെന്താ തെറ്റ്?
തങ്ങൾ അങ്ങോട്ടും പോയിട്ടുണ്ട്, അവരിങ്ങോട്ടും വന്നിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തുടർന്നുകൊണ്ടിരുന്ന കാര്യം തന്നെയാണത്. അതാണ് കേരളത്തിൻ്റെ പാരമ്പര്യം. അത് കാണുമ്പോൾ ഇതൊന്നും രസിക്കാതെ പിന്നെ തനി പച്ചവെള്ളത്തിന് തീപിടിക്കുന്ന വർഗീയത പറഞ്ഞാൽ അത് കേരളം അവജ്ഞയോടെ തള്ളിക്കളയും.
ഇതേക്കുറിച്ച് പറയുമ്പോൾ പി സി ജോർജിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയുണ്ടായിരുന്നു, യൂത്ത് ലീഗ് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതേവരെയും സർക്കാർ കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. അതേസമയത്ത് ചെമ്മണ്ണൂരിന്റെ കേസിൽ ശക്തമായിട്ടുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ ഇതിനെതിരെ നേതൃത്വത്തിൽ കാര്യമായിട്ടുള്ള പ്രസ്താവനകൾ
അതാണല്ലോ അതാണ് ഞങ്ങളിന്നിപ്പോൾ ലോയേഴ്സ് ഫോറത്തിൻ്റെ മീറ്റിംഗ് ഉണ്ട്, പിന്നെ ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതുകൂടിയാണല്ലോ ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പോൾ മുനമ്പം വിഷയം വന്നു. മുനമ്പം വിഷയം വന്നപ്പോൾ ഞങ്ങൾ തീർക്കാൻ നോക്കുന്നു. അതേ അവസരത്തിൽ ഗവൺമെൻറ് ആ കാര്യത്തിൽ എടുത്ത സമീപനം എല്ലാവർക്കും അറിയാം. എന്ന പോലെ ഓരോ കേസ് വരുമ്പോൾ സർക്കാർ എടുക്കുന്നത് ഓരോ സമീപനങ്ങളാണ്. അതാണ് ഞങ്ങൾ UDF പറയുന്ന പരാതിയാണ്.
വർഗീയത മുതലാക്കാനുള്ള സമീപനമാണോ സർക്കാരിൻ്റെ?
അതെ, വർഗീയത ആരെ ഭാഗത്തുണ്ടായാലും ഒരേ സമീപനം എടുക്കണം. വർഗീയത ഇപ്പോൾ പിന്നെ എത്രയോ കേസുകൾ പറയാം. ഞാൻ ഓരോ കേസും എടുത്ത് പറയാത്ത അതിനൊന്നും പ്രചാരം കൊടുക്കണ്ട എന്നുള്ള ആൾക്കാണ്. വർഗീയതക്ക് പ്രചാരം കൊടുക്കണ്ട, വർഗീയ പ്രസംഗങ്ങൾക്കും പ്രചാരം കൊടുക്കണ്ട എന്നുള്ള ആൾക്കാണ് ഓരോ ഇന്ന സംഭവം എന്ന് ഞാൻ പറയാത്തത്. അതിന് പ്രചാരം കൊടുക്കണ്ട എന്നുള്ള ആൾക്കാണ്. പക്ഷെ വർഗീയത ആര് പറഞ്ഞാലും, അതാണ് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും, വർഗീയത ആര് പറഞ്ഞാലും അതിശക്തമായി അതിനെതിരായി നിയമപരമായി നടപടിയെടുക്കാവുന്നത് നിയമപരമായ നടപടിയെടുക്കണം.
നിരന്തരം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിൻ്റെ ഉദ്ദേശം വേറെയാണെന്നും ക്ലിമീസ് ബാവയും സാദിഖലി തങ്ങളും തമ്മിലുള്ള കൂടിക്കാഴ്ച നല്ല കാര്യമാണെന്നും സമുദായങ്ങൾ തമ്മിലുള്ള സൗഹൃദം കേരളത്തിൻ്റെ പാരമ്പര്യമാണെന്നും പച്ചവെള്ളത്തിനെ തീപിടിപ്പിക്കുന്ന വർഗീയത പറഞ്ഞാൽ കേരളം അതിനെ അവജ്ഞയോടെ തള്ളിക്കളയുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. News desk, Aluva.